നമ്മളിൽ പലരും ഇപ്പോൾ natural hair dye ആണ് ഉപയോഗിക്കുന്നത്. പക്ഷേ പലർക്കും ഉള്ള പരാതിയാണ്, നമ്മൾ നാച്ചുറൽ ഡൈ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച അല്ലെങ്കിൽ 10 ദിവസം അതിൻ്റെ അകത്ത് തന്നെ നര മുഴുവനായും തന്നെ വരുന്നുണ്ട്. അപ്പോൾ അത് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് അതിനുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നുള്ളത്. പലർക്കും കെമിക്കൽ ഡൈ ഉപയോഗിക്കുമ്പോൾ ഇതുപോലെയുള്ള അലർജികൾ ഉണ്ടാവാറുണ്ട്. ഇത് ഇവിടെ മാത്രമല്ല, നെറ്റി ഭാഗത്തും ചിലപ്പോൾ തലയുടെ അകത്തൊക്കെ ഉണ്ടാവും. അത് ഡാൻഡ്രഫാണെന്ന് വിചാരിച്ചിട്ട് കുറേ പേർ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ എത്ര നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്താലും നമ്മൾ ആ കെമിക്കൽ ഡൈ നിർത്താതെ കണ്ട് നമ്മളുടെ ഈ അസുഖം പൂർണ്ണമായും ഭേദമാവില്ല. അതുപോലെ തന്നെ കുട്ടികളിലുണ്ടാകുന്ന അകാലനര 5 വയസ്സ് മുതൽ കാണാം. ഇപ്പോൾ കുട്ടികളുടെ മുടിയൊക്കെ നരച്ച് കാണാം. ഒന്നോ രണ്ടോ മുടി നരക്കുന്നത് കുറച്ച് ഒരു 10-12 വയസ്സാകുമ്പോഴത്തേക്കും സ്കൂളിൽ എല്ലാ കുട്ടികളും കളിയാക്കുന്ന വിധം കാണാനുള്ള അത്രയും മുടി നര വന്നിട്ടുണ്ടാവും. അപ്പോൾ അതിനൊക്കെയുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഉണക്ക നെല്ലിക്കയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മൾ വീട്ടിൽ തന്നെ ഉണക്കിയെടുക്കുന്നതായാലും മതി, ഇല്ലെങ്കിൽ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കൈപ്പിടി കറിവേപ്പില. പിന്നെ ഇതിലേക്ക് വേണ്ടത് നമുക്ക് റോസ്മേരിയാണ്. കുറച്ച് റോസ്മേരി ഞാനിത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതൊന്ന് കഴുകിയെടുക്കണം. നമ്മൾ പുറമേ നിന്ന് വാങ്ങിക്കുന്നതായതുകൊണ്ട് തന്നെ എല്ലാം കഴുകിയെടുത്ത് വേണം ഉപയോഗിക്കാൻ. ഇതാണ് കേട്ടോ റോസ്മേരീൻ്റെ, അധികമൊന്നും വിലയില്ല, നമുക്ക് ഓൺലൈനിൽ തന്നെ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് നല്ല തിളയ്ക്കുന്ന വെള്ളമാണ് കേട്ടോ. തിളച്ച വെള്ളം എടുത്ത് ഇതിലേക്ക് ഒഴിച്ച് ഒന്ന് മൂടി വെക്കണം. ഇത് പുരട്ടാനൊന്നും ഇല്ലതല്ല കേട്ടോ, ഇത് നമ്മൾക്ക് ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനും മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഉള്ള ഒരു ഡ്രിങ്ക് തയ്യാറാക്കുന്നതാണ്. ഇപ്പോൾ ഇതാ ഞാൻ പിറ്റേ ദിവസം രാവിലെയാണ് എടുക്കുന്നുള്ളത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. നെല്ലിക്കയുടെയും കറിവേപ്പിലയുടെയും റോസ്മേരിയുടെ ഒക്കെ ഗുണങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഞാനിതിതാ ഇവിടെ അരിച്ചെടുക്കുന്നുണ്ട്. ഇത് എപ്പോഴാണ് കുടിക്കേണ്ടതെന്ന് വെച്ചാൽ രാവിലെ വെറും വയറ്റിലാണ് കുടിക്കേണ്ടത്. അപ്പോൾ തലേ ദിവസം നമ്മൾ ഇതുപോലെ തിളച്ച വെള്ളത്തിൽ കുതിർത്ത് വെച്ചാൽ രാവിലെ അരിച്ച് കുട്ടികൾ മുതൽ വലിയവർക്ക് വരെ കുടിക്കാം. 5 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് കൊടുക്കാം കേട്ടോ. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ കുറച്ച് തേൻ ചേർത്ത് കൊടുത്താൽ മതി. ഇത് ഒരു 5 വയസ്സുള്ള കുട്ടിയുടെ അമ്മയുടെ റിക്വസ്റ്റ് പ്രകാരമാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. മോനെ അകാല നരയുണ്ട് എന്ന് പറഞ്ഞിട്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് മെസ്സേജ് ചെയ്തത്. അടുത്തതായി ഒരു ഹെയർ പാക്കാണ്. അതിനുവേണ്ടി 1 ടേബിൾ സ്പൂൺ ഉലുവ, 1 ടേബിൾ സ്പൂൺ കരിഞ്ചീരകം, 1 ടേബിൾ സ്പൂൺ പച്ചരി ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായി ഒന്ന് കഴുകിയെടുക്കണം. ഇത് രണ്ടും കൂടി നമ്മൾ നന്നായി ഇതാ വെള്ളമൊഴിച്ച് കഴുകിയതിന് ശേഷം അരിച്ചെടുക്കാം. അരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണ്ടേ. നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച് വെള്ളം മാത്രം എടുത്തിരുന്നില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. റോസ്മേരിയും കറിവേപ്പും നെല്ലിക്കയുടെ ഒക്കെ അരിച്ചെടുത്തിട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വീണ്ടും ഇത് വെള്ളമൊഴിച്ച് കുതിർത്ത് വെക്കാം. ഈ പാക്ക് നമ്മൾ ആഴ്ചയിൽ 2 ദിവസമാണ് മുടിയിൽ അപ്ലൈ ചെയ്യേണ്ടത്. അതേപോലെ 2 ദിവസം ഈ ഈ നെല്ലിക്ക ജ്യൂസ് കുടിക്കുകയും വേണം രാവിലെ. അപ്പം നമ്മുടെ കുട്ടികൾക്ക് അകാല നര ഇല്ലാന്നൊന്നും നമുക്കിപ്പം തീർച്ചയാക്കാൻ പറ്റില്ല. വന്നതിന് ശേഷം നമ്മളിത് ചെയ്യുന്നതിലും ഭേദം വരാതിരിക്കാൻ വേണ്ടി കുട്ടികൾക്ക് ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കും കോളേജിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ ഇപ്പം മുടി നരച്ച് കാണുന്നുണ്ട്. കുട്ടികൾക്കാണെങ്കിൽ ആഴ്ചയിൽ ഒന്ന് വീതമെങ്കിലും ഇത് ഈ പാക്ക് ഇട്ട് കൊടുത്താൽ അവർക്ക് ഈ അകാല നരയുടെ പ്രശ്നമൊന്നും വരില്ല കേട്ടോ. ഇപ്പോൾ ഇതാ പിറ്റേ ദിവസം രാവിലെ ആയിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ഈ വെള്ളം കുറച്ചൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ഇതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അരച്ചെടുക്കുമ്പോൾ നമുക്ക് ആ വെള്ളം കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ പാക്ക് ഉണ്ടാക്കുന്ന കരിഞ്ജീരകമായാലും നെല്ലിക്കയായാലും നമ്മുടെ മുടി കറക്കാൻ ഒരുപാട് സഹായിക്കുന്നതാണ്. അപ്പം നമ്മൾക്ക് എത്ര മുടി നരച്ചിട്ടുണ്ടെങ്കിലും ഈ പാക്ക് ഇടയ്ക്കിടയ്ക്ക് ഇടുന്നതുകൊണ്ട് നമ്മുടെ മുടി വേരോട് കൂടി തന്നെ കറുക്കും കേട്ടോ. നമ്മളിതൊരു മാസം ഉപയോഗിക്കുമ്പോൾ തന്നെ നമ്മുടെ മുടി നന്നായി തന്നെ വേരോട് കൂടി കറുക്കുന്നതാണ്. ഈ പാക്ക് മുടിയിൽ അധിക സമയം വെക്കുകയും വേണ്ട കേട്ടോ. നമ്മൾ ഒരു 20 മിനിറ്റ് 25 മിനിറ്റ് വെച്ചാൽ മതി. അധികം ഉണങ്ങി ഇങ്ങനെ ഡ്രൈ ഒന്നും ആവണ്ട. പിന്നെ ഇതിട്ട് കഴിഞ്ഞാൽ നമ്മൾ വേണമെങ്കിൽ ക്യാപ്പ് ഇട്ട് കൊടുക്കാം തലയിൽ, അധികം ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമ്മൾക്ക് ഇത് കഴുകിക്കളയാം. കഴുകുമ്പോൾ നമുക്ക് ഷാമ്പു എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. എപ്പോഴും ഷാമ്പു ഉപയോഗിക്കുമ്പോൾ കുറച്ചൊന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പോൾ ഇത് ഈ അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്ത് ഞാനിതൊരു തുണിയിൽ അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾക്കാണെന്നുണ്ടെങ്കിൽ അരച്ചത് ഡയറക്റ്റായി തന്നെ മുടിയിൽ അപ്ലൈ ചെയ്യാൻ കുഴപ്പമില്ല. പക്ഷേ ഇത് എങ്ങനെയുള്ളവരാണ് ഡയറക്റ്റായി അപ്ലൈ ചെയ്യാതിരിക്കേണ്ടതെന്ന് വെച്ചാൽ, ഒന്ന് മുടി തീരെ കട്ടിയില്ലാത്തവർ, നേരിയ മുടിയുള്ളവർ, ഈ രണ്ട് ചിലവർക്ക് ഭയങ്കര സിൽക്കി ഹെയർ ആയിരിക്കും. അങ്ങനെയുള്ളവർ അരിച്ച് തന്നെ വേണം കേട്ടോ മുടിയിൽ അപ്ലൈ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഇത് ചിലപ്പം അവർ ഇത് വാഷ് ചെയ്യുമ്പം ഓരോന്നും കുടുങ്ങിയിട്ടുണ്ടാവും. അപ്പം നന്നായി കഴുകി കളയുമ്പോൾ ചിലപ്പോൾ മുടി പൊട്ടാനുള്ള ചാൻസ് ഉണ്ടാവും. ഇപ്പോൾ ഞാനിത് അരിച്ചെടുത്തിട്ട് നല്ല സ്മൂത്തായിട്ടുണ്ട് കേട്ടോ. നമ്മൾ മുടിയിൽ ഒന്നും ഒട്ടിപ്പിടിക്കാനോ ഒന്നുമില്ല, വേറെ തരികളൊന്നുമില്ല. അപ്പോൾ ഈ ബാക്കി വന്നത് നമ്മൾ കളയരുത്. ഇത് വീണ്ടും നമ്മൾക്ക് കുറച്ച് വെള്ളം, തിളച്ച വെള്ളം ഒഴിച്ച് ഒന്നും കൂടി അരച്ച് നമുക്ക് അരിച്ചെടുക്കാം. അപ്പോൾ ആഴ്ചയിൽ 2 പ്രാവശ്യം ഉപയോഗിക്കാം ഇത്. ആദ്യം നമ്മൾ മുടിയിൽ എണ്ണ ഒന്ന് നന്നായി തന്നെ പുരട്ടി മസാജ് ചെയ്ത് കൊടുക്കണം. ഇത് ഞാനിവിടെ ഉണ്ടാക്കിയ എണ്ണയാണ്. ഇത് ഞാൻ എൻ്റെ ലിങ്ക് ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. മുടി കറുക്കാനുള്ള എണ്ണയാണിത്. ഇത് ഡബിൾ ബോയിൽ ചെയ്തിട്ട് വേണം നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കാൻ. കാരണം അടിയിൽ കുറച്ച് തിളച്ച വെള്ളം ഒരു ബൗളിലെടുത്ത് അതിൻ്റെ മേലെ വെച്ച് ഇത് ചൂടാക്കിയിട്ട് വേണം ഇതുപോലെ മുടി ആദ്യം മുടി ചീകി നല്ല വൃത്തിയാക്കിയതിന് ശേഷം നന്നായി തന്നെ തേച്ച് കൊടുക്കണം. ഈ എണ്ണ നമ്മൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. മുടി നര വരാതിരിക്കാനും നന്നായി വളരാനും ഉള്ള എണ്ണയാണ് ഇത്. കുട്ടികൾ മുതൽ വലിയവർ വരെ ഒരുപോലെ ഉപയോഗിക്കാം. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ പാക്ക് ഇടുന്നത് ഒരു 12 വയസ്സിനുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കുന്നതാണ് നല്ലത്. അതിലും ചെറിയ കുട്ടികൾക്ക് ഉപയോഗിക്കുമ്പോൾ നമുക്കറിയില്ല, നീരിറക്കം ചുമയൊക്കെ വരുമോയെന്ന് അറിയില്ല. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, നിങ്ങൾക്ക് നീരിറക്കം വരുന്ന ആൾക്കാരാണെങ്കിൽ നമ്മളിത് കുതിർക്കുന്നതിൻ്റെ കൂടെ ഒരു 4 5 കുരുമുളക് മണികൾ കൂടി കുതിർത്ത് അരച്ചെടുത്ത് തലയിലിട്ടാൽ മതി. അങ്ങനെ നീരിറക്കമൊന്നും വരില്ല കേട്ടോ. ഇപ്പോൾ ഇത് ഞാൻ ഇത് പാക്കിട്ട് ഒരു 15-20 മിനിറ്റ് ഇട്ടിട്ടുണ്ട്. അതിന് ശേഷമാണ് കുളിക്കുന്നുള്ളത്. ഈ പാക്ക് ഇട്ട് കഴിഞ്ഞാൽ ഈ മുടി ഉണങ്ങുമ്പം നമ്മളെ മുടി നല്ല കട്ടി തോന്നിക്കോട്ടെ. നമ്മളൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ തലേ ദിവസം പാക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ മുടി നല്ല വോളിയം ഇല്ലതായി തോന്നും. ഇപ്പോൾ നമ്മുടെ മുടിയിൽ നര തീരെ മാറാൻ വേണ്ടി ഇതുപോലെ നിങ്ങളും പരീക്ഷിച്ച് നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Thank you for watching.